അസമിൽ ബി ജെ പിയുടെ മുതിർന്ന നേതാവും എം പിയുമായ രാംപ്രസാദ് ശർമ്മ പാർട്ടി വിട്ടു. അസമിൽ ലോക്സഭാ ടിക്കറ്റ് നിഷേധിച്ചതിൽ പ്രതിഷേധിച്ചാണ് ബി ജെ പി നേതാവ് പാർട്ടി വിട്ടത്. തേസ്പൂരിൽ നിന്നുള്ള സിറ്റിംഗ് എം പിയാണ് രാംപ്രസാദ്. അതേസമയം അസമിൽ ബി ജെ പി സഖ്യം ശക്തിപ്പെടുമെന്ന് ഉറപ്പായ സാഹചര്യത്തിലാണ് രാംപ്രസാദ് പാർട്ടി വിട്ടിരിക്കുന്നത്. പാർട്ടിയിൽ വരുന്നവർക്കും പോകുന്നവർക്കുമൊക്കെ സീറ്റ് നൽകുകയും സിറ്റിംഗ് എം പിമാരെ തഴയുകയും ചെയ്യുന്നുവെന്നാണ് രാംപ്രസാദ് ശർമ്മയുടെ പരാതി. രാംപ്രസാദിന് മത്സരിക്കാൻ താൽപര്യമുണ്ടായിരുന്ന മണ്ഡലമായ തേസ്പൂരിൽ ബി ജെ പി അസം ധനകാര്യമന്ത്രിയായ ഹിമന്ത ബിശ്വ ശർമ്മ സ്ഥാനാർത്ഥിയാകുമെന്ന് ഏകദേശം ഉറപ്പായിരിക്കുകയാണ്. എന്നാൽ അമിത്ഷായുടെ അടുപ്പക്കാരനായി ഹിമന്ത ശർമ്മയെ ഇവിടെ മത്സരിപ്പിക്കാൻ തന്നെയാണ് കേന്ദ്ര നേതൃത്വത്തിന് താൽപര്യം. ബി ജെ പിക്കായി ഇരുപത്തിയൊൻപത് വർഷം പ്രവർത്തനം നടത്തിയ ശേഷമാണ് രാംപ്രസാദ് ശർമ്മ രാജിവെച്ചത്. അസമിലെ പഴയ ബി ജെ പി പ്രവർത്തകരെ കുറിച്ചോർത്ത് ദുഃഖമുണ്ട്. പുതിയ ആളുകൾ വരുമ്പോൾ ഇവരൊക്കെ അവഗണിക്കപ്പെടുകയാണ്. ഈ വിഷയത്തിൽ ശക്തമായ പ്രതിഷേധം പാർട്ടിക്കുള്ളിൽ ഉന്നയിച്ചിരുന്നു. എന്നാൽ പാർട്ടി വിട്ടതോടെ ആ സ്ഥാനത്ത് ആരുമില്ലാതായിരിക്കുകയാണ്. പാർട്ടിയെ അസമിൽ അധികാരത്തിലെത്തിച്ചത് പഴയ പടക്കുതിരകളാണ്. ഹിമന്തയെ പോലുള്ളവരെ മറ്റു പാർട്ടിയിൽ നിന്ന് എത്തിച്ചത് പാർട്ടിക്ക് ഗുണകരമല്ലെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു.